സംയുക്ത മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുണ്ടക്കയം ടൗണിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന ക്രൂരമായ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ശക്തമായ പ്രതിഷേധവുമായി സംയുക്ത മഹല്ല് കമ്മിറ്റി മുണ്ടക്കയത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. നിരവധി പേരാണ് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുക്കാനെത്തിയത്. സംയുക്ത മഹല്ല് committee coordinator E A Nawaz പരിപാടിയിൽ സ്വാഗതം ആശംസിച്ചു. സംയുക്ത മഹല്ല് കമ്മിറ്റി വൈസ് ചെയർമാൻ സബീർ മൗലവി അൽ ഖാസിമി അധ്യക്ഷത വഹിച്ചു. മഹല്ല് കമ്മിറ്റിയുടെ ചെയർമാൻ എ കമറുദ്ദീൻ ഐക്യദാർഢ്യ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലജ്നത്തുൽ മുഅല്ലിമീൻ മുണ്ടക്കയം മേഖലാ പ്രസിഡന്റ് കെ എൻ എം നൌഷാദ് മൗലവി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കടക്കൽ ജുനൈദ് മൗലവി മുഖ്യ പ്രഭാഷണം നടത്തി. മഹല്ല് committee joint secretary P K Zubair മൗലവി നന്ദി ആശംസിച്ചു.
നെഞ്ചിൽ തൊട്ട് ഞങ്ങൾ വിളിക്കും, ഇൻതിഫാദ ഇൻക്വിലാബ്, ഇൻതിഫാദ ഇൻക്വിലാബ്! പാലസ്തീൻ മണ്ണിലെ പോരാളികളെ, പാലസ്തീൻ മണ്ണിലെ പോരാളികളെ, നിങ്ങളൊഴുക്കും ചോരയിലെല്ലാം, നിങ്ങളൊഴുക്കും ചോരയിലെല്ലാം.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം.
പക്ഷികളെ.